Good evening all. Sir, കേൾക്കാമോ? ഹലോ.
ഓക്കെ, കേൾക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മുടെ സബ്ജക്ട് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിന്റെ ഡേ ഫോർ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്ട് ഓഡിറ്റിംഗ് ആൻഡ് എത്തിക്സ് എന്ന് പറയുന്ന വൺ ഓഫ് the important ഒരു സബ്ജക്ട് ആയിരിക്കും. പിന്നെ നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത് സി എ അജു സർ ആണ്. അദ്ദേഹവും one of the leading practicing chartered accountant as well as ഓഡിറ്റിംഗിലെ one of the famous faculty ആണ് നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത്. സർ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ യാ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ സർ, നമ്മുടെ ഒപ്പം ഇന്ന് ഉള്ളത് രണ്ട് ഡിഫറെന്റ് സ്ട്രീമിൽ നിന്നുള്ള കുട്ടികളാണ്. ഒന്ന് ഫൗണ്ടേഷൻ റിസൾട്ട്സ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്റ്റുഡൻസും ഒപ്പം ഡിഗ്രി ഇന്റർമീഡിയറ്റിലേക്ക് ഡയറക്റ്റ് എൻട്രിയിലേക്ക് ജോയിൻ ചെയ്യാൻ നിൽക്കുന്ന സ്റ്റുഡൻസും ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചും ഒപ്പം ഈ ഒരു സബ്ജക്റ്റിന്റെ മാർക്കിംഗ് സ്കീം, മൊഡ്യൂൾസ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഒരു ബ്രീഫിംഗ് നമുക്ക് ഈ ഒരു സെഷനകത്ത് കൊടുക്കാം. ഓക്കെ,
ഓക്കെ, ഞാൻ
ശരി, thank you.
Good evening students. ഇതില് ഫൗണ്ടേഷൻ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവരും അതുപോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് സി എയുടെ സ്ട്രീമിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരും കുട്ടികളാണ് നേരത്തെ പറഞ്ഞു. നിങ്ങൾ എന്നെ ഞാൻ ഈ സെഷന് മുമ്പ് മറ്റ് സബ്ജക്റ്റിന്റെ സെഷൻ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഒരുവിധം നിങ്ങൾക്ക് ഒരു സബ്ജക്ട് മൊത്തം ടോട്ടൽ ഉണ്ടായിരുന്ന ഒരു സബ്ജക്ട് നോളജ് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, നമ്മുടെ ഓഡിറ്റിംഗ് ആൻഡ് എത്തിക്സ് എന്ന് പറഞ്ഞാൽ സി എ എന്ന ഒരു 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 ഡിസിപ്ലിൻ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് auditing. Because after your profession, during the period of your articleship and after your profession, നിങ്ങൾ മെയിൻലി ഫോക്കസ് ചെയ്യാവുന്ന ഒരു ഏരിയ ആണ്, ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് എന്ത് ഓഡിറ്റിംഗ് എന്നുള്ളത്. അപ്പൊ ആ രീതിയിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഈ സബ്ജക്ട് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. അതിലെ സിലബസിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു പ്രാക്ടീസ് ചെയ്യാൻ മുമ്പ് ഒരു ബേസിക് നോളജ് തരാവുന്ന രീതിയിൽ, ഒരു അഡ്വാൻസ്ഡ് നോളജ് എന്ന് പറയുന്നത് അത് ഫൈനൽ ലെവൽ എത്തുമ്പോൾ നമ്മൾ ഓഡിറ്റിംഗിൽ പഠിക്കും. ഒരു ബേസിക് ആർട്ടിക്കിൾഷിന് പോകുമ്പോൾ ഒരു ബേസിക് നോളജ് കിട്ടാവുന്ന രീതിയിലാണ് ഈ സബ്ജക്റ്റിനെ അവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ സബ്ജക്റ്റിന്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് തിയറി പേപ്പറാണ്. സാധാരണ അല്ലെ, ഞാൻ പറയണത് ഓഡിബിൾ ആണല്ലോ അല്ലെ? ഒന്ന് ആരെങ്കിലും ഒന്ന് മറുപടി തരാം, ആരെങ്കിലും ഒരാളൊരു മറുപടി തരാമോ? ഓഡിബിൾ ആണോ?
ഓഡിബിൾ ആണ് സർ.
ആ യെസ്. അപ്പോ സാധാരണ ഒരു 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 പ്രത്യേകത കാണാറുള്ളത് അല്ലെങ്കിൽ ഒരു ഫെനോമിന, ഒരു ബേസിക് ഫെനോമിന ആണ് പലർക്കും തിയറി പറഞ്ഞ സബ്ജക്ട് എന്നല്ല വലിയൊരു താല്പര്യം ഉണ്ടാവാറില്ല. അല്ലെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ പലപ്പോഴും ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, എത്ര പേര് തിയറി ഇഷ്ടപ്പെടുന്നവരുണ്ട്? വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ തിയറി ഞങ്ങൾക്ക് ഇഷ്ടമാണ് സാർ എന്ന് പറയാറുള്ളൂ. അപ്പൊ ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾക്ക് തിയറി ഇഷ്ടപ്പെടുന്നില്ല?
അപ്പൊ അവർ പറയുന്ന റീസൺ ഇത്ര, ഇത് പഠിച്ചാൽ ഓർമ്മയിൽ നിൽക്കുന്നില്ല സാർ, അത് കണ്ടന്റ് വളരെ വോളിയം കൂടുതലാണ്, വായിച്ചാൽ മനസ്സിലാവില്ല, അത് എഴുതാൻ പറ്റില്ല, മറന്നു പോവും, അങ്ങനത്തെ ചില ആശങ്കകൾ എന്ത് ചെയ്യാറുണ്ട് theory subject, especially auditing. Especially auditing എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ള തിയറി സബ്ജക്ട് ഒന്ന് ലോ ആണ്, ലോ അതിന്റെ ഒരു പ്രത്യേക രീതിയിലുണ്ട്, ആ രീതിയിൽ മാത്രം പഠിച്ചാൽ മതി. പക്ഷെ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ റോ തിയറി പേപ്പറാണ്. അപ്പൊ പൊതുവെ പറയുന്ന ഒരു ഒരു ധാരണ അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു ആശങ്കയാണ്, സാർ ഇത് പഠിച്ചാൽ എത്തൂ, ഇത്ര ഓർമ്മയിൽ നിൽക്കൂ, തിയറി നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ പറ്റുമോ, ഇത് എഴുതാൻ പറ്റുമോ, എനിക്ക് ഇംഗ്ലീഷ് എഴുതുമ്പോൾ ലാംഗ്വേജ് പോരാ, അത്ര ആശങ്കകൾ കുട്ടികൾ പറയാറുണ്ട്. അപ്പൊ അതും തന്നെയാണ് ഞാൻ ആക്ച്വലി ഈ സബ്ജക്ട് ആദ്യത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ക്ലാസ്സിൽ, നിങ്ങളിപ്പോ ക്ലാസ്സിൽ കാണേണ്ട ആൾക്കാരാണ്, അപ്പൊ ഈ ഒരു സെഷനിൽ ഞാൻ പറയുന്നു, ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ സബ്ജക്ട് ഞാനൊരു ഈസി സബ്ജക്റ്റ് ആണെന്ന് ഒരിക്കലും പറയുന്നില്ല. നന്നായിട്ട് എന്ത് ചെയ്യാണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഒരിക്കലും ഞാൻ ഒരു ഈസി സബ്ജക്റ്റ് ആയിട്ട് പറയില്ല, പക്ഷേ പാസ്സാവാൻ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആയിട്ട് ഞാൻ പറയുന്നില്ല. പാസ്സാവാൻ എളുപ്പമാണ്. ഈ സബ്ജക്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പില്ല, പക്ഷെ പാസ്സാവാൻ എളുപ്പമാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ ഓഡിറ്റിംഗ് പേപ്പറിന് എയ്റ്റി ടു വരെ കിട്ടിയ ആൾക്കാരുണ്ട് ഓഡിറ്റിങ്ങിന്. പക്ഷെ അത് rare cases, eighty two sixty seventies ഒക്കെ റയർ കേസസ് ആണ് ഓഡിറ്റിങ്ങിൽ. റാങ്ക് ഹോൾഡേഴ്സിന് മാക്സിമം കിട്ടാറുള്ള mark sixty sixty two sixty five ആ റേഞ്ചിൽ റാങ്ക് ഹോൾഡേഴ്സിന് കിട്ടാറുള്ളത്. അപ്പൊ ഒരു അമ്പത് നാൽപ്പത് കിട്ടുന്നവരൊക്കെ അത് മാർക്ക് കുറഞ്ഞോണ്ടല്ല, അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടല്ല, അവർ വാലുവേഷൻ വളരെ സ്ട്രിക്റ്റ് വാലുവേഷൻ ആയിരിക്കും സാധാരണഗതിയിൽ ഓഡിറ്റിംഗ് കേട്ടോ. അതാണ് നിങ്ങളുടെ അടുത്ത് ആദ്യം പറയുന്നത്. വാലുവേഷൻ വളരെ സ്ട്രിക്റ്റ് വാലുവേഷൻ ആയിരിക്കും എന്ന് പറഞ്ഞാൽ കൃത്യമായി, കാരണം ചാർട്ടേഡ് അക്കൗണ്ട്സ് ആണ് വാല്യൂ ചെയ്യുക. അപ്പൊ കൃത്യമായിട്ട് എഴുതിയാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യണം? ആ സ്കോർ ചെയ്യണമെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്നുള്ളത് വളരെ വൃത്തിയായിട്ട് അതാ ദിവസം എടുക്കണ കാര്യങ്ങൾ എഴുതി പഠിക്കുക, വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, അത്ര മാത്രമേ ആവശ്യമുള്ളൂ. സ്കോർ ചെയ്യാൻ പറ്റാത്തൊരു സാധനമല്ല. പക്ഷെ പലപ്പോഴും കുട്ടികൾ എന്താ വെച്ചാൽ ഈ എഴുതി പഠിക്കൽ ചെയ്യാറില്ല, വെറുതെ വായിച്ച് പഠിക്കുകയുള്ളൂ. വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റില്ല. ഞങ്ങളൊക്കെ എഴുതി പഠിച്ചിട്ട് തന്നെയാണ് മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിനൊരു സമയം കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം, എഴുതി പഠിക്കണം. ഇതപ്പൊ ആ ആശങ്ക ഞാൻ ആദ്യം തന്നെ മാറ്റി തരുന്നു. ഡിഫിക്കൽട്ടാണ് പേപ്പർ, പക്ഷെ പഠിച്ചെത്താവുന്നതും അത് എഴുതി പഠിപ്പിക്കാനും ബുദ്ധിമുട്ടുള്ള ഒന്നല്ല. വാലുവേഷൻ കുറച്ച് എന്തായിരിക്കും, ഒരു സ്ട്രിക്റ്റ് വാലുവേഷൻ ആയിരിക്കും. ഓക്കെ, രണ്ടാമത്തെ, ഇത് രണ്ട് മൊഡ്യൂളായിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആദ്യത്തെ മൊഡ്യൂളിൽ അഞ്ച് ചാപ്റ്റേഴ്സും രണ്ടാമത്തെ മൊഡ്യൂളിൽ ആറ് ചാപ്റ്റർ, അങ്ങനെ പതിനൊന്ന് ചാപ്റ്റർ ആണ് ഓഡിറ്റിങ്ങിൽ നിങ്ങൾക്ക് കവർ ചെയ്യാനുള്ളത്. അത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബുക്കിനെ ബേസ് ചെയ്തിട്ട് തന്നെ ഞാൻ ക്ലാസ് എടുക്കുക. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബുക്കിനെ ബേസ് ചെയ്തിട്ട് തന്നെ ക്ലാസ് എടുക്കണ്ടാവും. പക്ഷെ ആ ബുക്കിന്റെ ഓർഡറിലായിരിക്കില്ല എന്ന് മാത്രം. ഞാൻ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഓഡിറ്റിങ്ങിന്റെ പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഓർഡറിലാണ് ഞാൻ ക്ലാസ് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പുസ്തകം വായിക്കണേക്കാളും കുറച്ചും കൂടി കൺവീനിയന്റ് ആവും ക്ലാസ് കേൾക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി എന്ത് ചെയ്യും, മനസ്സിലാകും. മാത്രമല്ല ചില വാചകങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബുക്കിൽ ചിലപ്പോൾ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം ചിലവർക്ക് കേട്ടോ. എക്സെപ്ഷണലി ചില ആൾക്കാർക്ക് ഇത് എഴുതാനും പറ്റും.
അങ്ങനെയുള്ളവർക്ക് ഞാനത് സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബുക്ക് തന്നെ നമുക്ക് ഫോളോ ചെയ്യാവുന്നേ ഉള്ളൂ ഈ കാര്യത്തിൽ. അതിൽ പക്ഷെ ചില വാചകങ്ങളൊക്കെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് തരും, നിങ്ങൾക്ക് എഴുതാനും പഠിക്കാവുന്ന രീതി. അങ്ങനെ നമ്മൾ ക്ലാസ് എന്ത് ചെയ്യുക, കണ്ടക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഒരു തരത്തിലും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു പേപ്പറിനെ കുറിച്ചിട്ടൊരു ആശങ്ക ആവശ്യമില്ല. ഞാൻ ആദ്യം പറഞ്ഞ ആശങ്ക ഒരിക്കലും ആവശ്യമില്ല. അതാ ദിവസം വരുന്ന രീതിയിൽ അതാ ദിവസം എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഇനി അതിൽ പഠിക്കാനുള്ള കണ്ടന്റുകൾ, ഒരു ഓവറോൾ ഐഡിയ ഞാൻ പറഞ്ഞുതരാം. എന്താ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ പേപ്പർ എന്ന് പറഞ്ഞു, അതിനാണല്ലോ നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. ഒരു ഓവറോൾ ഐഡിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു പേപ്പർ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷന്റെ ഒരു വർഷം അവർ എഴുതിയ കണക്കുകൾ, അവർ അക്കൗണ്ട് ചെയ്തിട്ടുള്ള കണക്കുകൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പല യൂസേഴ്സിനുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരെന്തായാലും ഫൗണ്ടേഷൻ കഴിഞ്ഞ് വന്ന ആൾക്കാരായാലും ഡിഗ്രി കഴിഞ്ഞ് വന്ന ആൾക്കാരായാലും അതർ ദാൻ കോമേഴ്സ് സ്ട്രീം ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നില്ല. അതർവൈസ് നിങ്ങൾക്ക് മനസ്സിലാവും there are users of financial statements. Financial statements use ചെയ്യണ പല ആൾക്കാരുണ്ട്. ഫോർ എക്സാമ്പിൾ ഗവൺമെന്റ്, നമ്മൾക്ക് ഫോർ എക്സാമ്പിൾ എനിക്കൊരു ഞാൻ ഒരു ബിസിനസ് നടത്തുന്നുണ്ട്, എനിക്കൊരു ഗ്രാന്റ് വേണം. അപ്പൊ ഗവൺമെന്റ് ചോദിക്കും നിങ്ങളുടെ ഫിനാൻഷ്യൽ പൊസിഷൻ ഞങ്ങൾക്ക് അറിയണം, ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് തരൂ. ഓക്കെ, അതേപോലെ ബാങ്കുകൾ ലോൺ കൊടുക്കണമെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആവശ്യമുണ്ട്. ഇൻകം ടാക്സുകാർക്ക് കൃത്യമായിട്ട് ടാക്സ് നിങ്ങൾ അടയ്ക്കുന്നുണ്ടോ എന്നറിയാൻ അത് ഫിനാൻഷ്യൽ പൊസിഷൻ ആവശ്യമുണ്ട്. ഇനി വേറൊരു ഇൻവെസ്റ്റർ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ആ ഫിനാൻഷ്യൽ പൊസിഷൻ അറിയണം. അപ്പൊ അത് വെറുതെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഓർഗനൈസേഷൻ പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ ഒരു എക്സ്റ്റേണൽ അതോറിറ്റിയെ കൊണ്ട് അവരെന്ത് ചെയ്യും, ഒന്ന് ആ കണക്കുകളൊക്കെ എക്സാമിൻ ചെയ്ത് ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ രീതിയിൽ തന്നെയാണോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് മറ്റ് സ്റ്റാൻഡേർഡ്സ് ഒക്കെ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഒക്കെ അതിൽ എന്ത് ചെയ്തിട്ടുണ്ടോ, ഫോളോ ചെയ്തിട്ടുണ്ടോ, അത്തരം ആസ്പെക്ടുകൾ നമ്മൾ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്യണം. ഇതാണ് ഓഡിറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു സ്കില്ല് നേടാനാണ് നമ്മൾ ഈ പേപ്പർ എന്ത് ചെയ്യണത്, ഡീൽ ചെയ്യണം. അപ്പൊ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എന്റെ കയ്യിൽ കിട്ടി, അത് എപ്രകാരം നമ്മുടെ സ്റ്റാൻഡേർഡ്സ് പ്രകാരമാണോ, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പ്രകാരമാണോ, അതേപോലെ തന്നെ കമ്പനിയാണെങ്കിൽ കമ്പനി ലോ പ്രകാരമാണോ, ഇൻകം ടാക്സ് ആണ് ഇൻകം ടാക്സിന്റെ ആക്ടുകൾ ഇതിൽ പാലിച്ചിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും നോക്കിയിട്ട് നമ്മൾ റിപ്പോർട്ട് എന്ത് ചെയ്യും കൊടുക്കും, ഓഡിറ്റർ റിപ്പോർട്ട് കൊടുക്കും. ഇതാണ് ശരിക്കും ഓഡിറ്റിംഗ് എന്നുള്ളൊരു ഒരു ഒരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി പ്രൊഫഷണൽ ഉദ്ദേശം തന്നെ. അത് അതുകൊണ്ടാണ് മെയിൻ പേപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓഡിറ്റിങ്ങിന് എടുക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ വരാൻ നമുക്ക് ഒരു സ്കിൽ, ഒരു ടെക്നിക്കൽ പ്രൊഫഷണൽ സ്കിൽ ഉണ്ടാവുന്ന ഉണ്ടാക്കാവുന്ന രീതിയിലാണ് ഈ പേപ്പറിനെ എന്ത് ചെയ്തിട്ടുള്ളവര് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ മൊഡ്യൂളിൽ നമ്മൾക്ക് ഏതാണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ബേസിക് ഒരു ഓഡിറ്റ് ചെയ്യാനുള്ള ബേസിക് ആസ്പെക്റ്റുകൾ ആദ്യത്തെ ഒരു മൊഡ്യൂളിൽ കവർ ചെയ്യും. സെക്കൻഡ് മൊഡ്യൂളിൽ ആ ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആസ്പെക്റ്റുകൾ കവർ ചെയ്യും. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള ആസ്പെക്ട് ഫസ്റ്റ് മൊഡ്യൂളിലും അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആസ്പെക്ട് സെക്കൻഡ് മൊഡ്യൂളിലും നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. പിന്നെ പഠിക്കാനുള്ളത് ഓരോ ഐറ്റംസ് എങ്ങനെ ഓഡിറ്റ് ചെയ്യണം, ഓരോ ഐറ്റംസ് എങ്ങനെ എക്സാമിൻ ചെയ്യണം, ചില പ്രത്യേക സ്ഥാപനങ്ങളെ ഓഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഫോർ എക്സാമ്പിൾ ബാങ്ക് ഓഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു non banking financial company audit ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഒരു ഐറ്റം ഒരു ഷെയർ ക്യാപിറ്റൽ ഓഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, റെന്റ് ഓഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഓരോ ഓഡിറ്റിംഗ് ആസ്പെക്ട്സ് നമ്മൾ സെക്കൻഡ് മൊഡ്യൂളിൽ കവർ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ഓഡിറ്റർ ഫോളോ ചെയ്യേണ്ട എത്തിക്കൽ റിക്വയർമെന്റ്സ്.
ഇതെല്ലാം ചേർന്നാണ് ഓഡിറ്റിംഗ് പേപ്പർ. പതിനൊന്ന് ചാപ്റ്ററിൽ അത്യാവശ്യം ബേസിക് കണ്ടന്റോട് കൂടിയിട്ടായിട്ട് ഉണ്ടാവുക. ഓക്കെ, ഞാൻ പറഞ്ഞു പഠിക്കേണ്ട രീതി എന്ന് പറയുന്നത് അതാത് ദിവസം നിങ്ങൾ ക്ലാസ്സിൽ എടുക്കുന്ന കാര്യങ്ങൾ ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുള്ളതാണ്. നിങ്ങളത് വായിച്ചെത്താൻ ഒരു ദിവസം മൊത്തം എടുക്കണം, നിങ്ങൾക്ക് പഠിച്ചെത്തുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പോസിബിൾ അല്ലാത്ത കാര്യത്തെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല നമ്മൾ. ഓക്കെ, അപ്പൊ അതാ ദിവസം ക്ലാസ്സിൽ എടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്ലാസ്സിൽ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച അധ്യാപകന്റെ അടുത്ത്, അപ്പൊ എൻ്റെ അടുത്താണ് എൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓക്കെ കൃത്യമായിട്ട് അതിന്റെ ഇത് ഇന്റർപ്രിട്ടേഷൻ ഒക്കെ കൃത്യമാക്കിയിട്ട് എന്നിട്ട് റൂമിൽ ചെന്ന്, വീട്ടിലാണോ നിങ്ങൾ ഹോസ്റ്റലാണോ അവിടെ ചെന്ന് അന്നത്തെ കാര്യങ്ങളെല്ലാം വായിച്ചെത്തണം. അത് മലയാളത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു പേജ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മലയാളത്തിലെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റണം ഇന്ന കാര്യങ്ങളൊക്കെ അതിൽ പഠിച്ചിട്ടുള്ളത്, ഇന്ന കാര്യങ്ങളാണ്. പിന്നെ അതിന് ഇംഗ്ലീഷിൽ കൺവേർട്ട് ചെയ്യലേ വേണ്ടു. എന്നിട്ട് ഒരു മൂന്ന് ചോദ്യമെങ്കിലും ഓരോ ദിവസം പഠിച്ചിട്ടൊന്ന് എഴുതി വെക്കുക. ഒരു ദിവസം മൂന്ന് ചോദ്യം വെച്ചിട്ട് മതി. കാരണം ഈ സി എ പാസ്സാവാൻ, ഈ ഓഡിറ്റിംഗ് പേപ്പർ പാസ്സാവാൻ നിങ്ങൾ ടോട്ടലി ഒരു അഞ്ഞൂറ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്താണ്. അഞ്ഞൂറ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓഡിറ്റിംഗ് പേപ്പർ നല്ല രീതിയിൽ പാസ്സാവും. ഒരു ദിവസം മൂന്ന് ചോദ്യങ്ങൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ ഏതാണ് നമ്മൾക്കൊരു നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് ദിവസം വരെ ഇരുന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് ക്വസ്റ്റ്യൻസ് പഠിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടല്ലേ? അപ്പൊ നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ ഇനി എത്ര മാസം കൊണ്ടുള്ള ഒരു നാ ഒരു അഞ്ച് മാസം അല്ലെങ്കിൽ എന്താ ആറ് മാസം, അഞ്ച് മാസം കൊണ്ടോ ആറ് മാസം കൊണ്ടോ എന്ത് ചെയ്യും ഈ മുന്നൂറ് ചോദ്യങ്ങൾ സോറി അഞ്ഞൂറ് ചോദ്യങ്ങൾ പഠിച്ചെത്തും. ഇനി അവിടുന്ന് രണ്ട് മൂന്ന് മാസം നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാവും. അപ്പൊ ഒരു റിവിഷനും കൂടി നടക്കും. അപ്പൊ ഒരു ദിവസം മൂന്ന് ക്വസ്റ്റ്യൻസ് വെച്ച് പഠിക്കുക, അതാ ദിവസം കവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വായിച്ചെത്തുക. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ട രീതി. ഇനി എഴുതുന്നതാണ്, പഠിച്ച കാര്യം ഒന്ന് എഴുതി പഠിക്കുക. എന്നിട്ട് എഴുതിയ സാധനം ടെക്സ്റ്റ് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ തന്ന നോട്ട് എടുത്ത് നോക്കുക, ഇത് കറക്റ്റ് ആയിട്ടാണോ എഴുതിയിട്ടുള്ളത്, അത് തെറ്റാണെങ്കിൽ ഒന്നും കൂടി എഴുതി നോക്കുക. അങ്ങനെ ആ മൂന്ന് ചോദ്യം ഒന്ന് പെർഫെക്റ്റ് ആക്കി വെക്കും. ഇങ്ങനെ ഓരോ ദിവസം നിങ്ങൾ പഠിച്ച് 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 ഒരു സൺഡേ എത്തുമ്പോൾ, ഒരു ലീവ് ഉള്ള ദിവസം എത്തുമ്പോൾ അതുവരെ പഠിച്ചതൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, റിവൈസ് ചെയ്ത്. ഇതാണ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നത്. എത്ര പ്രാവശ്യം റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രയും പ്രാവശ്യം റിവൈസ് ചെയ്യുക. മാത്രമല്ല ഒന്ന് പറഞ്ഞു കേൾപ്പിക്കുക. പണ്ട് നമ്മൾ സ്കൂളിൽ ചെയ്തിരുന്ന കാര്യമാണ് എന്ത്, നമ്മൾ ടീച്ചർ ചോദ്യം ചോദിക്കും, നമ്മൾ ഉത്തരം പറയും അല്ലെ, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും നമ്മൾ പറഞ്ഞു കേൾപ്പിക്കും. അങ്ങനത്തെ ശീലങ്ങൾ ഉണ്ടോ എനിക്കറിയില്ല, ഞങ്ങളുടെ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ പറഞ്ഞു കേൾപ്പിക്കുക, ആരെങ്കിലും ഇത് കൊടുത്തിട്ട് ഇതൊന്നും ഞാൻ പറയാം, അതിൽ തെറ്റുണ്ടോ നോക്കാൻ പറയും. അതേ മെത്തേഡ് നിങ്ങൾ ഇവിടെ ഫോളോ ചെയ്യണം, because it is a theory paper. അപ്പൊ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവും. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വീട്ടിലോ ആരെ അടുത്താ അത് കൊടുക്കുക, എന്നിട്ട് അവരോട് ചോദ്യം ചോദിക്കാൻ പറയുക, എന്നിട്ട് അതിനെന്ത് ചെയ്യുക, നിങ്ങൾ ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക, കിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പഠിക്കുക, എന്നിട്ട് ഒന്നും കൂടി എഴുതിയെടുക്കുക. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്ത് ഒരു മൂന്ന് ക്വസ്റ്റ്യൻ സ്പെൻഡ് ചെയ്താൽ മതി. അപ്പൊ ഒരു ദിവസം എടുത്ത് മൊത്തം കവർ ചെയ്യുക, ഒരു മൂന്ന് ക്വസ്റ്റ്യൻ സ്പെൻഡ് ചെയ്യുക. ഒരു നിങ്ങൾ അങ്ങനെ എല്ലാ ദിവസവും ഓഡിറ്റിംഗ് ഇല്ലാത്ത ദിവസം നിങ്ങൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കണം. അങ്ങനെ എല്ലാ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് മാർക്ക് തെറ്റുകൂടാ എഴുതാനും പറ്റും, മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും കേട്ടോ. ഇതാണ് പഠിക്കേണ്ട രീതി. ഇത് ക്ലിയർ ആയല്ലോ അല്ലെ? അപ്പൊ സബ്ജക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു, അതിലെ കണ്ടന്റിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ പഠിക്കേണ്ട രീതിയെ കുറിച്ച് പറഞ്ഞു. ഇനി ക്ലാസ്സിൽ ക്ലാസ്സിൽ എങ്ങനെയാ നമ്മളിത് കൈകാര്യം ചെയ്യുക? സാധാരണ ഒരു പതിമൂന്ന് തൊട്ട് പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സാണ് ഞാൻ സാധാരണ എടുക്കാറുള്ളത്. I I ടിയിലത്തെ ടൈം എന്ന് പറഞ്ഞാൽ eight thirty to ഫോർ തേർട്ടി അല്ലെങ്കിൽ ഫോർ ഫിഫ്റ്റീൻ, അതാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പൊ ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് ക്ലാസ് ഒക്കെ കുറച്ച് പതുക്കെ പോവുക, കാരണം നിങ്ങൾ ആ സബ്ജക്റ്റിലേക്ക് എന്ത് ചെയ്യണം, എത്തണം. അപ്പൊ അത് ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും, നിങ്ങളെ കൊണ്ടത് പറയിപ്പിക്കും, വീണ്ടും പറയും, വീണ്ടും പറയിപ്പിക്കും. അങ്ങനെ നമ്മളൊരു ഇന്ററാക്ഷനിലാണ് എന്ത് ചെയ്യുക ക്ലാസ്. കാരണം നിങ്ങൾക്ക് ആ ഒരു ചില ടേംസ് ഒക്കെ കൃത്യമായിട്ട് പരിചയം വരണം. അപ്പൊ അതിനൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ പറയിപ്പിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം മറിച്ചും തിരിച്ചൊക്കെ ചോദിച്ചിട്ട് ആ ക്ലാസ് ആദ്യത്തെ മൂന്നാല് ദിവസം ഞാൻ കൊണ്ടുപോകും. പിന്നെ അത് ഞാൻ ശീലാവും, നമുക്ക് പിന്നെ ശീലാവും, നമ്മൾ പിന്നെ കൊണ്ടുപോകാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കേണ്ടാവില്ല. പിന്നെ കുറച്ച് ഞാൻ സ്പീഡ് കൂട്ടി കൂട്ടി അപ്പോൾ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലായി മാറിയിട്ടുണ്ടാവും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ സ്പീഡ് കൂട്ടി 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 നമ്മളിങ്ങനെ ഓരോ ദിവസം പോകും. ഒപ്പം തന്നെ അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും കൂടി നമ്മൾ ക്ലാസ്സിൽ എന്ത് ചെയ്യും, ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ ഓരോ ഭാഗം കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും കൂടി എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഇങ്ങനെ ഞാൻ ക്ലാസ്സിൽ എന്ത് ചെയ്യുക കൊണ്ടുപോവുക. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും, ആ എക്സാമിന്റെ വാലുവേഷൻ ചെയ്തവർ തരും. അപ്പൊ അതൊക്കെ കൂടി വരുമ്പോൾ ഓഡിറ്റിംഗ് നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും കേട്ടോ. പക്ഷെ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. ആദ്യം കളയേണ്ടത് നിങ്ങളുടെ മനസ്സിൽ വല്ല പേടിയുണ്ട് എങ്കിൽ ആ പേടി ആദ്യം കളയണം. കാരണം പൊതുവേ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാണ് കുട്ടികൾ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ പേപ്പർ വരുമ്പോൾ ഭയങ്കര പേടിയല്ല. ആ ഒരു പേടിയുടെ ആവശ്യമില്ല. കാരണം നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്ന വിഷയം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും ഡെഫിനറ്റ്ലി. ഓഫ് കോഴ്സ് അത് നമുക്കൊരു അതിൻ്റെ ഒരു ഒരു തുടക്കത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ പുതിയൊരു കാര്യമല്ലേ പഠിക്കണത്, അത് മാത്രം നിങ്ങൾ ഫൈനലിൽ ഇതിന്റെ എക്സ്റ്റൻഡഡ് വേർഷനെ പഠിക്കുന്നുള്ളൂ. ഇതും പ്ലസ് അടുത്ത അതിന്റെ കുറച്ച് എക്സ്റ്റൻഡഡ് ഫോം. അപ്പൊ throughout your professional life നിങ്ങൾ ഇത് തന്നെയാണ് എന്ത് ചെയ്യണത്, കൈകാര്യം ചെയ്യണത്. ആയതിനാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. മാത്രമല്ല ക്ലാസ് അതിൻ്റെതായിട്ടുള്ള രീതി ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ചെയ്യും, ശ്രമിക്കും. ക്ലാസ്സിൽ നമുക്ക് അത്യാവശ്യം എന്ത് ചെയ്യണം, ഒന്ന് നിങ്ങൾക്ക് ബോറടിക്കാത്ത രീതിയിൽ നിങ്ങൾ ഉറങ്ങാത്ത, അതെന്തായാലും ഞാൻ ശ്രമിക്കും. നിങ്ങൾ അത്യാവശ്യം ഒറ്റ ഒരു പ്രാവശ്യം പോലും നിങ്ങൾ ഉറക്കാതെ ഞാൻ എന്തായാലും നോക്കും. കാരണം നമ്മൾ ലൈവിലി ആയിട്ട് ക്ലാസ് എടുക്കുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ക്ലാസ്സിന്റെ ഇടയിൽ ചോദിക്കാം, നമ്മൾ ലൈവിലി ആയിട്ടേ പോവുള്ളൂ എന്നർത്ഥം. ഓക്കെ, അപ്പൊ നിങ്ങൾ ക്ലാസ്സിന്റെ ഇടയിൽ അല്ലെങ്കിൽ ക്ലാസ് കേൾക്കാനോ ക്ലാസ് മനസ്സിലാക്കാനോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി അങ്ങോട്ട് തരാം. ഓക്കെ, അതുണ്ടാവില്ല. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് പഠിക്കുക എന്നുള്ളത്. ഇനി എങ്ങനെയാണ് എക്സാമിന് ഒരു ഓഡിറ്റിങ്ങിന്റെ പേപ്പർ അറ്റൻഡ് ചെയ്യുന്നത്? ഓക്കെ, സാധാരണ തിയറി പേപ്പർ ഞാൻ കണ്ടിട്ടുള്ള ഒരു ശീലം പറഞ്ഞുതരാം. ഞാനും പണ്ടത് ശീലിച്ചിരുന്നു. ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എത്രത്തോളം അറിയാമോ അത് മൊത്തം എഴുതി വെക്കും. നമ്മൾ മാർക്കിനെ ബേസ് ചെയ്തിട്ടാണ്. ഫോർ എക്സാമ്പിൾ എട്ട് മാർക്കിന്റെ ഒരു ചോദ്യമാണെന്ന് വിചാരിക്കൂ. നമ്മളൊരു ഒന്നൊന്നര രണ്ട് പേജ്, അതാണ് കണക്ക്, എന്നാലും എട്ട് മാർക്ക് കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ നമുക്ക് ചിലപ്പോൾ കുറച്ചറിയുണ്ടാവുള്ളൂ, ഇഷ്ടംപോലെ എഴുതി വെക്കും. അറിയാവുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോയി എഴുതി വെക്കും. അത് ആവശ്യമില്ല. ഇവിടെ നമുക്ക് ചോദിക്കുക. അപ്പൊ ഞാൻ എക്സാമിന്റെ മാർക്കുകൾ എങ്ങനെയാണെന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾക്ക് രണ്ട് രീതിയിലാണ് എക്സാമിനുള്ളത്. ഒന്ന് എഴുപത് മാർക്കിന് ഡിസ്ക്രിപ്റ്റീവ് നേച്ചറിലെ ക്വസ്റ്റ്യൻ, അതായത് എഴുതി വെക്കണം.
പിന്നെ മുപ്പത് മാർക്കിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ. ഈ ഒബ്ജക്റ്റീവിൽ തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ജനറൽ ഒബ്ജക്റ്റീവ്സ്, ഒരു ഒരു ചോദ്യം തന്നു, നാല് ഓപ്ഷൻ തന്നു, ആ ഓപ്ഷനിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ വലിയൊരു പാരഗ്രാഫ് തരും, ഒരു കേസ് സ്റ്റഡി തരും, അതിനെ ബേസ് ചെയ്ത് നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് ആ പാരഗ്രാഫ് വായിച്ചിട്ട് ആൻസർ ചെയ്യാം. ഇതിൽ ആദ്യത്തെ ഭാഗം എടുക്കുക, ഒബ്ജക്റ്റീവ് ടൈപ്പ്. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ആ ടെക്സ്റ്റ് നമ്മൾ പഠിച്ച് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബേസിക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. യാതൊരു പ്രകാരം ടെക്സ്റ്റിലുള്ള വാചകങ്ങൾ അതിൽ ചോദിക്കുള്ളൂ, അത് നമ്മൾ കവർ ചെയ്ത് പോകും എന്തായാലും, അതെന്തായാലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതിനൊരു പ്രത്യേകത ഉണ്ട്. കുറച്ച് ഈ സി എയുടെ എക്സാമിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എളുപ്പമെല്ലാം തരില്ല. അതിൽ നാല് ഓപ്ഷനിൽ രണ്ട് ഓപ്ഷൻ എന്തായാലും തെറ്റായിരിക്കും. അതിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് കണ്ടുപിടിക്കാം, തെറ്റേതാന്ന് കണ്ടുപിടിക്കാനും പറ്റും. ബാക്കിയുള്ള രണ്ട് ഓപ്ഷനിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. അത് കൺഫ്യൂഷൻ ടെക്സ്റ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, വായിച്ചു നോക്കാം. ബേസിക് ഒബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ എന്തായാലും പറ്റും. പിന്നുള്ളത് എന്താ, ഈ കേസ് സ്റ്റഡി ബേസ്ഡിൽ എം സി ക്യു. അതിന് നിങ്ങൾ ഓഡിറ്റിംഗ് എന്ന സബ്ജക്ട് മുഴുവൻ പഠിച്ച് പല ആസ്പെക്ട്സ് മനസ്സിലാക്കിയാൽ മാത്രമേ ആ കേസ് സ്റ്റഡി വായിച്ചാൽ മനസ്സിലാവുള്ളൂ. കാരണം ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള കേസ് സ്റ്റഡി ആയിരിക്കണമെന്നില്ല. ചില കൊല്ലമൊക്കെ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്ത് മാത്രം ചോദിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ ഭൂരിഭാഗം ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള കേസ് സ്റ്റഡി ആയിരിക്കില്ല. ഓവറോൾ ചാപ്റ്റർ കവർ ചെയ്യുന്ന ഈ രീതിയിലുണ്ടാവും കേസ് സ്റ്റഡി ഉണ്ടാവുക. അപ്പൊ അങ്ങനത്തെ കേസ് സ്റ്റഡീസും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അതിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ തന്നു പോവും അത്. പക്ഷെ അത് ഓഡിറ്റിംഗ് സബ്ജക്ട് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ആ പ്രാക്ടീസിങ്ങിലേക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇരിക്കാൻ പാടുള്ളൂ. ഇതാണ് എന്തെന്ന് പറയണത് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പൊ ഒന്ന് ജനറൽ ഒബ്ജക്റ്റീവ്സ്, രണ്ട് കേസ് സ്റ്റഡി ബേസ് ചെയ്തിട്ട്. പിന്നെ എഴുപത് മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ്. അവിടെയാണ് പ്രത്യേകത, നമുക്ക് വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവില്ല. വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ഒരു ക്വസ്റ്റിന് ഇരുപത് മാർക്കായിരിക്കും. പക്ഷെ ആ ഇരുപത് മാർക്കിനെ സബ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, മൂന്ന് മാർക്കിന് ഉണ്ടാവും, മാക്സിമം നാല് മാർക്കിനെ ചോദിച്ചു കണ്ടിട്ടുള്ളൂ. ഈ അടുത്ത കൊല്ലം വരുമ്പോൾ മാറ്റം എനിക്ക് അറിയില്ല, ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡ് ഹിസ്റ്ററി ബേസ് ചെയ്തിട്ടാണ് പറഞ്ഞത്. മാക്സിമം നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് അവർ ചോദിക്കുക. അപ്പൊ നമുക്ക് വലുതായിട്ടൊന്നും എഴുതാനില്ല. ഞാൻ അതാ പറഞ്ഞു വരുന്നത് കേട്ടോ. വലുതായിട്ടും വലുതായിട്ട് എഴുതിപ്പിക്കുക എട്ട് മാർക്കിനോ പത്ത് മാർക്കിനോ ഇല്ല. ഒരു ക്വസ്റ്റിന് മാക്സിമം രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക്, നാല് മാർക്ക്, അങ്ങനെ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ഇരുപത് മാർക്ക് എന്ന് പറയുമ്പോൾ. ഒരു ക്വസ്റ്റിന് ഇരുപത് മാർക്ക്, അതിൽ സബ് ക്വസ്റ്റ്യൻസ് രണ്ടോ മൂന്നോ നാലോ മാർക്കിന്. അപ്പൊ ചോദിച്ചതിന് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഉത്തരം എഴുതിയാൽ മതി. അല്ലാണ്ട് വലിച്ചു വാരി നിൽക്കണ്ട. For example, what are the advantages of audit എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഓഡിറ്റ്, അതിന്റെ ഓഡിറ്റിന് ഏത് ലാംഗ്വേജിൽ നിന്നാണ് ഡിറൈവ് ചെയ്ത്, ഇതൊന്നും എഴുതണ്ട. ആ ഒബ്ജക്റ്റീവ്, ആ അഡ്വാൻറ്റേജസ് മാത്രം എഴുതി വെക്കുക. That's all. അപ്പൊ എഴുതേണ്ട രീതി തന്നെ നിങ്ങൾ വലിച്ചു വാരി എഴുതേണ്ട ആവശ്യമില്ല തിയറി ഒന്നും. ആ ചോദ്യത്തിനനുസരിച്ചിട്ടുള്ള ഉത്തരം ഒന്നോ രണ്ടോ പോയിന്റ് എക്സ്ട്രാ എഴുതുകൊണ്ട് തെറ്റില്ല, ഒരു പോയിന്റും കുറയാതിരുന്നാൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പോയിന്റ് അങ്ങോട്ട് എഴുതിക്കൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ആൻസർ ടു the question ആയിരിക്കണം.
ഇനി ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റിന്റെ പാറ്റേൺ എങ്ങനെയാ വെച്ചാൽ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇപ്പൊ എക്സ് ലിമിറ്റഡ്, അതിൽ ഇന്നൊരാൾ ഓഡിറ്റിന് പോയി, അതിൽ ഇന്നൊരു സാധനം കണ്ടു, അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അത് ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ ഈ തിയറി മുഴുവൻ പഠിച്ചു കഴിഞ്ഞാൽ ആ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് തിയറി അവിടെ എഴുതിയ ശേഷം ആ ക്വസ്റ്റിന്റെ രൂപത്തിൽ എന്ത് ചെയ്യണം, ആൻസർ ചെയ്യിപ്പിക്കുക. അത് നമ്മൾ എന്തായാലും ക്ലാസ്സിൽ അതിനെപ്പറ്റി ഡീൽ ചെയ്യും, എങ്ങനെ എഴുതേണ്ടതെന്നുണ്ട് കേട്ടോ. അപ്പൊ വലിച്ചു വാരി എഴുതാന്നുള്ള സംവിധാനം ഇല്ല ഓഡിറ്റിങ്ങിന്. അതുകൊണ്ട് പേടിക്കാനുമില്ല, കാര്യം പഠിച്ചെഴുതിയാ പോരെ. നിങ്ങളിങ്ങനെ വലിയ മാർക്കിന് എഴുതാനുള്ള ഒന്നും സാധനം ചോദിക്കൂല, വലിച്ചു വാരി എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഇനി വേറൊരു ആസ്പെക്ട് ഉള്ളത്, കുട്ടികൾക്ക് സാറ് എഴുതാൻ പറ്റുന്നില്ല, ഗ്രാമർ ശരിയാവണില്ല, എനിക്ക് എഴുതാൻ അറിയില്ല, സെന്റൻസ് എഴുതാൻ അറിയില്ല, ഒരു സെന്റൻസ് എഴുതി പിടിപ്പിക്കുക, അത്തരം കാര്യങ്ങൾ, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരിക, അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നേരിട്ടു എന്നും വരാം. എൻ്റെ അടുത്ത് പല കുട്ടികളും ഒന്നും പറയാറുണ്ട്, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അങ്ങനത്തെ കുട്ടികൾ ഞാൻ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന മെത്തേഡ് ഞാൻ എന്തായാലും ക്ലാസ്സിൽ പറഞ്ഞു തരും കേട്ടോ. നമുക്കൊരു ആൻസറിനെ ചാർട്ട് രൂപത്തിൽ പ്രസന്റ് ചെയ്യാം. ഭയങ്കര സ്കില്ലാ ചാർട്ട് രൂപത്തിൽ പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചാർട്ട് രൂപത്തിൽ പ്രസന്റ് ചെയ്യാം, പോയിന്റ് പോയിന്റ് വൈസ് പ്രസന്റ് ചെയ്യാം. പിന്നെ വലിച്ചു വാരി പാരഗ്രാഫ് എഴുതണം എന്ന് നിർബന്ധമില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യാം, എക്സാമിന് പ്രസന്റ് ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ വേറെ കൂടുതലൊന്നും ആലോചിച്ച് അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ക്ലാസ് എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വളരെ നിർബന്ധം. കാരണം ഓരോ ചാപ്റ്ററും അല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസം എടുക്കുന്ന ക്ലാസ്സും പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. അപ്പൊ തലേ ദിവസം എടുത്ത ഭാഗം നിങ്ങൾ അന്ന് അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ പിറ്റേ ദിവസം വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യുക, വീട്ടിൽ പോയിട്ട് മൊത്തം അത് വായിച്ചു നോക്കുക, ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് വെച്ച് പഠിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്ക് നമുക്ക് ഓഡിറ്റിംഗിൽ സ്കോർ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ആർട്ടിക്കിൾഷിപ്പിന് പോകുമ്പോൾ ഒരു ഗുണം കൂടിയുണ്ട്, ഇതിന്റെ അപ്ലിക്കേഷൻ ലെവൽ കാണാം, അപ്പൊ കുറച്ചും കൂടി ഈസി ആവും. ഞാൻ പറഞ്ഞു മനസ്സിലാവണല്ലേ? അപ്പൊ ഞാൻ പഠിച്ച എൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞിട്ട് ആ ഇന്റർ എനിക്ക് എഴുതാൻ പറ്റിയിരുന്നത്. അന്നത്തെ ഒരു സ്കീം അങ്ങനെയായിരുന്നു. അപ്പൊ ആർട്ടിക്കിൾഷിപ്പിന് കുറെ കാര്യങ്ങൾ ചെയ്തു. അന്ന് എനിക്ക് ഈ ഓഡിറ്റിംഗ് എന്താണെന്നോ ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ്സ് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ അല്ലെ? ഇതൊക്കെ കഴിഞ്ഞാൽ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ആ ബുക്കിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അതായിരുന്നല്ലോ ഞാൻ ചെയ്തതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായത്. ആ ഒരു എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടി സ്കില്ല് കൂടി. അത് അപ്പൊ ഞാൻ ചില കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ ഞാൻ അത് ഇന്ന സ്റ്റാൻഡേർഡിൽ വായിച്ചിട്ടില്ല, ഇത് ഇപ്രകാരമാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പൊ കുറച്ചും കൂടി എനിക്കൊരു എന്ത് കിട്ടി, ഒരു ക്ലാരിറ്റി കിട്ടിയ ഒരു സാധനം ഓഡിറ്റ് ചെയ്യാൻ, ഒരു സാധനം ചെക്ക് ചെയ്യാൻ, ഒരു സാധനം റിപ്പോർട്ട് ചെയ്യാനായിട്ട്. നിങ്ങളുടെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നേരത്തെ കൂട്ടി ഇത് എന്ത് ചെയ്യേണ്ടത് പഠിക്കേണ്ടത്. ഞാൻ പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് ക്ലാസ്സിൽ പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർട്ടിക്കൽഷിപ്പ് ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടുന്നത് കണക്ട് ചെയ്ത് വായിക്കാം. അപ്പൊ ആർട്ടിക്കൽഷിപ്പ് ആകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബുക്കും കൂടി കരുതി പോവുക. എന്ത് കാര്യം ആ പുസ്തകം ഒന്ന് എടുത്ത് വായിച്ചു നോക്കുക. അതിനൊക്കെ ഈ സബ്ജക്ട് എന്ത് ചെയ്യും, ബെനിഫിറ്റ് ചെയ്യും. അപ്പൊ നിങ്ങളുടെ നോളജ് ലെവൽ, ഓഡിറ്റ് ചെയ്യാനുള്ള നോളജ് ലെവൽ നന്നായിട്ട് എന്ത് ചെയ്യാനും പറ്റും, ഇൻക്രീസ് ചെയ്യാനും പറ്റും കേട്ടോ. പക്ഷെ ഇതിനൊക്കെ ഉപരി ആവശ്യം എന്താ വെച്ചാൽ നിങ്ങൾ ക്ലാസ്സിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് കേട്ടോ, വളരെ അത്യാവശ്യമാണ്.
ഒന്ന് രണ്ട് പേരെങ്കിലും ടു ബി വെരി ഫ്രാങ്ക് അത്ര ഇൻട്രസ്റ്റ് അല്ലാതെ എന്ത് ഇത് ക്ലാസ് കേട്ട് കഴിഞ്ഞ് എനിക്ക് പഠിക്കാവുന്നല്ലേ ഉള്ളൂ, ഇത് ക്ലാസ് കേൾക്കേണ്ട ആവശ്യമുണ്ടോ, അത് എനിക്ക് മനസ്സിലാവില്ലേ, പിന്നെ എന്തിനാ ക്ലാസ്സിൽ ഇരിക്കുന്നത്, അത്ര ആൾക്കാരുണ്ടാവാറുണ്ട്. ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ട് പറയണം, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ എത്തരുത് കേട്ടോ. കാരണം ഇത് നമുക്ക് കോർ സബ്ജക്റ്റാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാവണില്ല എൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാം, അതിന് യാതൊരു ഇതുമില്ല. കാരണം നമ്മളവിടെ ക്ലാസ്സിലുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞാൽ ഇപ്പൊ ബോയ്സ് ആണ്, ഞാൻ ഹോസ്റ്റലിൽ ഞാൻ ഹോസ്റ്റലിന്റെ അവിടെ തന്നെയാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് വന്ന് എൻ്റെ അടുത്ത് ചോദിക്കാം. ഗേൾസ് ആണെങ്കിൽ പിറ്റേ ദിവസം വന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഫ്രീ പീരീഡിൽ എൻ്റെ അടുത്ത് ചോദിക്കാം. ക്ലിയർ ആവുണ്ടോ അല്ലേ? അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് ഒരു തരത്തിൽ ആ സബ്ജക്റ്റിന് എന്ത് വരില്ല, ഒരു ബുദ്ധിമുട്ടുകൾ വരില്ല. ഫൈനലി നമുക്കൊരു മുപ്പത് ഇരുപത്തിയൊമ്പത് സ്റ്റാൻഡേർഡ് ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ്സ് ഡീൽ ചെയ്യാനുണ്ട്. നിങ്ങൾ പല ആൾക്കാർ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് കേട്ടിട്ടുണ്ടാവും, അക്കൗണ്ട്സ് ഫൗണ്ടേഷൻ പഠിച്ചവരൊക്കെയാണെങ്കിൽ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിലും ഓഡിറ്റിംഗ് ഓഡിറ്റ് ചെയ്യാൻ ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡിനെ ബേസ് ചെയ്തിട്ട് ഇരുപത്തൊമ്പതോളം ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ് നമുക്ക് പഠിക്കാനുണ്ട്. ആ ഇരുപത്തൊമ്പത് ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ് കവർ ചെയ്യാനാണ് രണ്ട് മൊഡ്യൂൾ എന്നുള്ളത് കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ് വേറെ ബുക്കൊന്നുമില്ല. അപ്പൊ അത് വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യും, ഉപകരിക്കുകയും ചെയ്യും കേട്ടോ. ഇത്രയാണ് ആ സബ്ജക്റ്റിനെ കുറിച്ചിട്ടും അതിന്റെ എക്സാമിനേഷന്റെ പാറ്റേണെ കുറിച്ചിട്ടും ഓക്കെ നിങ്ങൾ പഠിക്കേണ്ട രീതിയെ കുറിച്ചിട്ടും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടും എനിക്ക് ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ എന്ത് ചെയ്യാറുള്ളത് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എന്ത് ചെയ്യാമെന്ന് പറയും, ഒന്ന് ഇന്ററാക്ട് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ലെ, ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ആ ഞാൻ പറഞ്ഞത് നിങ്ങൾ അതിന്റെ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ അല്ലെ? അതൊന്ന് മറുപടി തരികയാണെങ്കിൽ ഞാൻ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അതുകൊണ്ട് ചോദിച്ചാണ് കേട്ടോ. മറ്റേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലേ, ഈ ഓൺലൈൻ ക്ലാസ്സിന്റെ ഒരു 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 ഡിഫക്റ്റ് അല്ലേ അത്, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്കെന്തില്ല ഉറപ്പ് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് കേട്ടോരൊന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, യെസ്, ഓക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ചാർട്ടേഡ് അക്കൗണ്ട് ആണ് for the last twelve years. ഇപ്പൊ ഞാൻ പ്രാക്ടീസ് തുടങ്ങിയിട്ട് പന്ത്രണ്ടാമത്തെ വർഷമാണ്. ഞാൻ തൃശ്ശൂരാണ് എൻ്റെ സ്വദേശം. ഓക്കെ, അപ്പോൾ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ സബ്ജക്റ്റാണ് ഞാൻ സാധാരണ ഞാൻ ഡീൽ ചെയ്യാറുള്ളത്. ചില സ്ഥലങ്ങളിൽ, മറ്റു ചില വേറെ സബ്ജക്റ്റും ഡീൽ ചെയ്യാറുണ്ട്. നമ്മൾ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ആ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം കേട്ടോ. അത് നിങ്ങൾക്ക് ഒരു തരത്തിൽ എന്ത് വരില്ല, അതിനെ പറ്റിയിട്ടൊരു ആശങ്ക ആവശ്യമില്ല. ആകെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആവശ്യം ശ്രമം മാത്രമേ ആവശ്യമുള്ളൂ. എൻ്റെ ഭാഗത്തുനിന്ന് മാക്സിമം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ നിങ്ങളെ കൊണ്ട് പഠിപ്പിക്കും, നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനും ശ്രമിക്കും. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റ്മെന്റ് തീർച്ചയായിട്ടും ഈ ഒരു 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 പ്രൊഫഷൻ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം, അത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, പ്രതീക്ഷിക്കുന്നു കേട്ടോ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. ആ എത്തിക്സിന് സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ടോ? അത് ചോദ്യം എന്താണെന്ന് എനിക്ക് ക്ലിയർ ആയി. എത്തിക്സ് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ പല ആൾക്കാരും ഞാൻ പറയാം, അപ്പൊ ആ കുട്ടി ചോദിച്ചത് അറിഞ്ഞുകൊണ്ടാണോന്നൊക്കെ അറിയില്ല. ഇപ്പൊ കുട്ടി ചോദിച്ചത് ഈ ഓഡിറ്റിംഗ് ആൻഡ് അഷൂറൻസ് എന്നാണ് ശരിക്കും സബ്ജക്ടിന്റെ പേര് പണ്ടുണ്ടായിരുന്നത്. അത് ഈ പുതിയ സിലബസ് ഒക്കെ മാറിയപ്പോൾ ഓഡിറ്റിംഗ് ആൻഡ് എത്തിക്സ് എന്നൊക്കെ പലരും വിചാരിക്കും എത്തിക്സ് എന്തോ കൂടുതൽ പഠിക്കാനുള്ള സാധനം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതൊന്നല്ല, കഴിഞ്ഞ സിലബസിൽ ഉണ്ടായിരുന്ന സാധനം തന്നെ. അന്ന് സെപ്പറേറ്റ്ലി പറഞ്ഞിട്ടില്ല, ഇവിടെ സെപ്പറേറ്റ്ലി ഒരു ചാപ്റ്റർ ആയിട്ട് ഇട്ടു. വളരെ കുറച്ചേ പഠിക്കാവുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ എത്തിക്സ് ഒന്നും ഇതിൽ പഠിക്കുക. പിന്നെ ഫൈനൽ ലെവലിൽ ഇതിന് അഡ്വാൻസ്ഡ് ഫോം പഠിക്കാനുണ്ടാവും. ഇവിടെ വളരെ കുറച്ച്, അത് കഴിഞ്ഞ സിലബസിലും ഉണ്ടായിരുന്നു. പക്ഷെ അവർ സെപ്പറേറ്റ് ഒരു ചാപ്റ്റർ ആക്കിയിട്ടു എന്നല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ എത്തിക്സിന് സെപ്പറേറ്റ് സെഷൻ ആവശ്യമില്ല. ഞാനൊരു ഓർഡറിൽ എടുത്ത്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ, സബ്ജക്റ്റിനെ പറ്റിയിട്ട് ചോദിക്കാം. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളും എനിക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണ എന്ത് ചെയ്യാൻ കൃത്യമായിട്ട് ചോദിച്ചോളൂ.
ഓക്കെ സ്റ്റുഡൻസ്, അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഈ ഒരു സബ്ജക്ട് ഓഡിറ്റിംഗ് ആൻഡ് എത്തിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ കുറിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ സാറിനോട് ഇപ്പൊ ചോദിക്കാം. ഈ ഒരു സെഷൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ സർ, ഓൾമോസ്റ്റ് സർ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നന്നായിട്ട് തന്നെ വളരെ ബ്രീഫായിട്ട് തന്നെ പറഞ്ഞ് തന്നിട്ടുണ്ട്. ആർക്കും ഡൗട്ട്സ് ഇല്ലാന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കിനി വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ സർ?
ഓ ആയിക്കോട്ടെ,
ഓക്കെ, അപ്പോ നമുക്ക് ഈ ഒരു സെഷനകത്ത് വളരെ ക്ലിയർ ആയിട്ട് സാർ ഈ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. എന്താണ് ഈ സബ്ജക്ട്, ഒരു തിയറി സബ്ജക്ട് ആകുമ്പോഴുള്ള അതെങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്. അപ്പൊ കൂടുതലായിട്ട് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നേരത്തെ പറയുന്ന പോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലാസ്സിൽ വരുമ്പോൾ സാർ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോ നമുക്ക് ഇവരെ എല്ലാവരെയും ഇന്റർമീഡിയറ്റ് ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം അല്ലേ സാർ?
ഓ ആയിക്കോട്ടെ, എല്ലാവരും കാണാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഈ ഒരു തിരക്കിനിടയിലും നമുക്ക് വേണ്ടി ഒരു ടൈം സ്പെൻഡ് ചെയ്തതിൽ വളരെ thank thank you sir. അപ്പോൾ അതുപോലെ ജോയിൻ ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും വൺസ് അഗൈൻ thank you.
Always welcome.
അപ്പം നാളെ മറ്റൊരു സബ്ജക്റ്റിന്റെ ഇൻട്രൊഡക്ഷനുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്നതായിരിക്കും. So good night sir and good night students.
Okay, good night.
Okay, thank you sir.
Welcome.